ഇരവിപുരം തിരുമുക്ക് ബിവറേജസ് ഔട്ട്ലെറ്റിൽ ആക്രമണം. 3 ലിറ്റർ മദ്യം വാങ്ങിയ പ്രതി കൂടുതൽ മദ്യം ആവശ്യപ്പെടുകയും നൽകാത്തതിലുള്ള വിരോധത്തിൽ ജീവനക്കാർക്കെതിരെ വധഭീഷണി മുഴക്കുകയും ഔട്ട്ലെറ്റിന് 22,500 രൂപയോളം നാശനഷ്ടം വരുത്തുകയും ചെയ്തു. സംയമനം പാലിച്ച ഔട്ട്ലെറ്റ് ജീവനക്കാർ ഇരവിപുരം പോലീസിൽ വിവരം അറിയിച്ചു. ഇരവിപുരം പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടി. ഇരവിപുരം ആദിച്ചമൺതോപ്പ് ജോബിൻ വില്ലയിൽ ജോർജ് മകൻ ജോയ്, 61 വയസ്സാണ് പ്രതി. Station house officer Rajeev, SI Ranjith, CPO Rajith, Shamnad തുടങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥർ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ പങ്കെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
ഇന്നലെയുണ്ടായ തീപിടുത്തം ഷോർട്ട് സർക്യൂട്ട് മൂലം.
ഇതെല്ലാം ഓരോന്നിട്ട് നോക്കി.
കൊട്ടിയം ജംഗ്ഷനിൽ പ്രവർത്തിച്ചിരുന്ന ഷാർപ്പ് സ്റ്റുഡിയോയിലാണ് തീപിടുത്തമുണ്ടായത്.
കൊട്ടിയത്തെ ഷാർപ്പ് സ്റ്റുഡിയോയിൽ ഇന്നലെ ഉണ്ടായ തീപിടുത്തത്തെ തുടർന്ന് ഇന്നേ ദിവസം ഫോറൻസിക് വിദഗ്ധരുടെ സഹായത്തോടുകൂടി പരിശോധന നടക്കുകയാണ്. നിലവിലെ പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഷോർട്ട് സർക്യൂട്ടായിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി അന്വേഷണം പരിശോധനാ ഫലം വന്നതിന് ശേഷം വ്യക്തമാവുന്നതാണ്. സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ്, ഫോട്ടോഗ്രാഫർ ഇവരാണിപ്പോൾ പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത്.
സ്റ്റേഷനിൽ നിന്ന് പോലീസിന്റെ ഭാഗത്ത് ആരൊക്കെയാണ്?
പോലീസിന്റെ SI Vishnu ഉണ്ട്, പിന്നെ SI Sreekumar.
ഇന്നലെ ഉച്ചയോടുകൂടി തീ പടരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫയർഫോഴ്സും കൊട്ടിയം പോലീസും സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. തുടർന്ന് സയന്റിഫിക് വിദഗ്ധൻ രാഹുൽ രാജിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. വിദഗ്ധ പരിശോധനയിൽ കൊട്ടിയം SI Nitin നടന്റെ നേതൃത്വത്തിൽ പോലീസും പങ്കെടുത്തു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തം കാരണമെന്ന് പ്രാഥമിക വിലയിരുത്തി.
മുൻവിരോധ നിമിത്തം സൈനികനായ യുവാവിനെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച ശേഷം ഒളിവിൽ കഴിഞ്ഞുവന്ന പ്രതി കൊട്ടിയം പോലീസിന്റെ പിടിയിൽ. തഴുത്തല PK ജംഗ്ഷനിൽ നബീസ മൻസിൽ സിയാദ് മകൻ ഷംനാദ് 24 കൊട്ടിയം പോലീസിന്റെ പിടിയിലായത്. ഈ കേസിൽ മറ്റൊരു പ്രതിയായ വിനീത് 28-നെ നേരത്തെ തന്നെ പോലീസ് സംഘം പിടികൂടിയിരുന്നു. പേരയം പ്രീതാ ഭവനിൽ രാഹുൽ 22-നെയാണ് ഇവർ മർദ്ദിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിച്ചത്. കൊട്ടിയം പോലീസ് ഇൻസ്പെക്ടർ പ്രദീപിന്റെ നേതൃത്വത്തിൽ SIമാരായ നിതിൻ നളൽ, വിഷ്ണു, മിഥുൻ, CPOമാരായ സാം മാർട്ടിൻ, ഹരീഷ് എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് ഇയാളെ പിടികൂടിയത്. മുൻവിരോധം നിമിത്തം ആഗസ്റ്റ് മാസം 24-ാം തീയതി രാത്രി 8 മണിയോടെ കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തു വരികയായിരുന്ന രാഹുലിനെ ഷംനാദും വിനീതും ചേർന്ന് തടഞ്ഞു നിർത്തിയ ശേഷം ചുറ്റികയും പാറക്കല്ലും ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ രാഹുലിന്റെ ഒരു പല്ല് ഒടിഞ്ഞു പോകുന്നതിനും സഹോദരന്റെ ചെവിക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കി. തുടർന്ന് കൊട്ടിയം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസ് സംഘം അന്വേഷണം ആരംഭിച്ചു. ഇയാൾ ഒളിവിൽ പോയതിനാൽ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇയാൾക്കായുള്ള തെരച്ചിൽ നടത്തി വരുന്നതിനിടയിൽ പോലീസ് സംഘത്തിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പിടികൂടുകയായിരുന്നു.